ഇന്ത്യൻ ഭരണകൂടം വോട്ട് കൊള്ള നടത്തുന്നുവെന്നാരോപിച്ച് തവനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഫ്രീഡം ലൈറ്റ് നൈറ്റ് March നടത്തി. എടപ്പാൾ പഴയ ബ്ലോക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എടപ്പാൾ ടൗണിൽ സമാപിച്ചു.
ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഒന്നും പ്രതികരിക്കാനാവാതെ നിസ്സഹായരായി നിൽക്കുന്ന ചില കോടികൾക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട്, ജീവന്റെ ഭീഷണി പോലും വകവെക്കാതെ ജനാധിപത്യ മതേതര ഇന്ത്യയുടെ ഫ്രീഡം ലൈറ്റ് മാർച്ച്. ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ ആ മൂവർണ്ണ പതാക ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
വോട്ടുകൊള്ളയ്ക്കെതിരെ കൃത്യമായ തെളിവുകൾ നിരത്തിയ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ മറുപടി പറയാൻ കേന്ദ്ര സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും തയ്യാറാകണമെന്നും അധികാരത്തിൽ തുടരാൻ മോദിക്ക് അവകാശമില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത K P C C member advocate M Rohit അഭിപ്രായപ്പെട്ടു.
രാജ്യത്തെ കോടതികൾ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കേട്ടതാണ്. ആ പത്രസമ്മേളനം അവസാനിച്ച് പിറ്റേ ദിവസം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരാണ് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിന് ശേഷം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ മുന്നൂറോളം വരുന്ന ലോക്സഭയുടെയും രാജ്യസഭയുടെയും പ്രതിപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇങ്ങനെ നിരന്തരമായി രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഭരണഘടനാ സംവിധാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പിയും ആർ എസ് എസും വിലക്കെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു ആരോപണം മുന്നിലോട്ട് വെച്ചിട്ട് പോലും ഈ സമയം വരെയായിട്ട് നരേന്ദ്രമോദിയോ ബി ജെ പിയോ ഒരു മറുപടി പറയാൻ തയ്യാറായിട്ടില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary P Rajeev മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മൂതൂർ, ഫിറോസ് ഖാൻ അണ്ണക്കപ്പാട്, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, ബ്ലോക്ക് ഭാരവാഹികളായ കരീം പോത്തന്നൂർ, സി ആർ മനോഹരൻ, കാവിൽ ഗോവിന്ദൻകുട്ടി, കെ ജി ബെന്നി, എൻ വി അഷ്റഫ്, ശ്രീജിത്ത് കാലടി, രഞ്ജിത്ത് തുറയാറ്റിൽ എന്നിവർ സംസാരിച്ചു. എടപ്പാൾ പഴയ ബ്ലോക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എടപ്പാൾ ജംഗ്ഷനിൽ സമാപിച്ചു. സുജീഷ് നമ്പ്യാർ, അബിൻ പൊറൂക്കര, മനോജ് വട്ടംകുളം, ഷാഹുൽ വെള്ളാഞ്ചേരി, മഹേഷ് വട്ടംകുളം, യാസിൻ എടപ്പാൾ, അതുൽ വട്ടംകുളം, പ്രണവ് കോലത്ര, ഹംസ കൗങ്കിൽ, റാഷി പോത്തന്നൂർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N C V news, Edappal.